എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം ഡീംഡ് കോളേജുകളിലുള്ള എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും സീറ്റ് വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. എത്ര സീറ്റുകളാണ് ആ, മൊത്തത്തിലുള്ളത് എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച അവസരങ്ങളെപ്പറ്റി college guru നിങ്ങൾക്ക് പറഞ്ഞു തരികയും അതുപോലെ തന്നെ ചില ഡീംഡ് കോളേജുകളിലെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിൽ പ്രവേശനം ലഭിക്കുന്ന അവസരമുണ്ട്. അതേപ്പറ്റി അറിയാനും പ്രവേശനം നേടാനും college guru സഹായിക്കും. ഇനി ഒരു പക്ഷേ ഈ വർഷത്തെ സീറ്റുകൾ ഡീംഡ് കോളേജിൽ മുഴുവനായിട്ട് കൗൺസിലിംഗിൽ ഫില്ലായിട്ടില്ലെങ്കിൽ സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും ഉണ്ടാകാം. ഓക്കെ, അതുകൊണ്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി ഈ വർഷത്തെ നമ്മൾ മൊത്തത്തിലുള്ള സീറ്റുകൾ നോക്കുമ്പോൾ പതിമൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സീറ്റുകളാണ് മൊത്തത്തിൽ എം ബി ബി എസിനും ബി ഡി എസിനായിട്ടുള്ളത്. ഇതിൽ പത്തായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ ഡീംഡ് കോളേജുകളിൽ ഒന്നാം ഘട്ടത്തിലെ പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഉണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളാണ് ബി ഡി എസിന് എല്ലാവിധ കാറ്റഗറിയിലും ചേർത്തിട്ടുള്ളത്. ഇനി തുടക്കത്തിൽ പറയാം, ഒരു ഡീംഡ് കോളേജിനെ പറ്റി നമ്മൾ പറയുമ്പോൾ അവിടെ ഉള്ള രണ്ട് തരം കാറ്റഗറി ഓഫ് സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് എൻ ആർ ഐ സീറ്റ് എന്ന് പറയുന്ന സീറ്റ്, രണ്ട് അവിടുത്തെ പെയ്ഡ് കോട്ട സീറ്റ് എന്നുള്ളതാണ്. ഇനി ജെയിൻ മൈനോറിറ്റി, മുസ്ലിം മൈനോറിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൈനോറിറ്റി കോളേജുകളുണ്ടെങ്കിൽ അവിടെ അതിൻ്റേതായിട്ടുള്ള റിസർവേഷൻ സീറ്റുകളുണ്ടാവും. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ട് ഈ ഓപ്പൺ കോട്ടയും മറ്റ് എൻ ആർ ഐ കോട്ടയും പിന്നെ അതാത് കോളേജുകളുടെ നേച്ചർ നേച്ചറിനനുസരിച്ച് ഇപ്പം മുസ്ലിം മൈനോറിറ്റി അല്ലെങ്കിൽ മൈനോറിറ്റി ആണെങ്കിൽ അത് കാണാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ഓപ്പൺ കാറ്റഗറിയിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകളാണ് എം ബി ബി എസിനുള്ളത്. എൻ ആർ ഐയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് സീറ്റുകളാണ്. ബാക്കിയെല്ലാം മൈനോറിറ്റി സീറ്റുകളാണ്. ഈ മൈനോറിറ്റി സീറ്റുകളിൽ വേണ്ടത്ര ആളുകൾ വന്നിട്ടില്ലെങ്കിൽ അത് നേരെ ജനറലിലേക്ക് കൺവേർട്ട് ആവും, you are സീറ്റുകൾ അൺറിസർവ്ഡ് സീറ്റുകളിലേക്ക് മാറും. ബി ഡി എസിന് മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളാണ്. അത് ഓപ്പൺ കാറ്റഗറിയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നും എൻ ആർ ഐ കാറ്റഗറിയിൽ നൂറ്റി ഏഴ് സീറ്റുകളുമാണുള്ളത്. ഇവിടെയും ഇതേപോലെ തന്നെ മൈനോറിറ്റി സീറ്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വർഷത്തെ ഒന്നാം ഘട്ടത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സീറ്റ് മെട്രിക്സ്. ഇനി ഏതെങ്കിലും കോളേജുകളിൽ സീറ്റ് കൂടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുതിയതായിട്ട് ഇതിന് അപ്രൂവൽ ലഭിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പുറത്ത് മറ്റ് സീറ്റുകൾ വരാനുള്ള സാധ്യത അടുത്ത റൗണ്ടുകളിലുണ്ടാവും. അപ്പോൾ എന്തായാലും സീറ്റ് മെട്രിക്സ് ഓരോ റൗണ്ടിലും മുൻകൂട്ടി പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പ്രധാനമായിട്ട് അലോട്ട്മെൻറ്റ് ഫസ്റ്റ് റൗണ്ടിൽ അലോട്ട്മെൻറ്റ് നടത്തുമ്പോൾ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുക അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻ യഥാസമയം ലഭിക്കാനായിട്ട് college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച അവസരങ്ങളെ പറ്റി മനസ്സിലാക്കാനായിട്ട് college guru നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.